N D A സ്ഥാനാർത്ഥിയുടെ വിശേഷം ഒന്ന് അറിഞ്ഞു വരാം. Nilambur ഇൽ ബി ജെ പിയുടേത് സ്പോൺസേഡ് സ്ഥാനാർത്ഥി എന്ന ആരോപണത്തിനെതിരെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. താൻ ആരുടെയും സ്പോൺസേഡ് സ്ഥാനാർത്ഥിയല്ല, ഇടത് വലത് മുന്നണികൾക്ക് താൻ ഭീഷണിയാണെന്ന് മനസ്സിലായി. അടിയൊഴുക്കുകൾ ഉണ്ടാകും, ക്രൈസ്തവ മേഖലകളിൽ മുന്നേറ്റമുണ്ടാകുമെന്നും മോഹൻ ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
Sujaya, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ പ്രചാരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം കോടതിക്ക് മുൻവശത്തുള്ള ഒരു ഹോട്ടലിലേക്ക്, ഒരു അഭിഭാഷകന്റെ ഓഫീസിലേക്ക് എത്തി അവിടെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ കോവിലകത്ത് ഒക്കെ എത്തി അവിടെയുള്ള ആളുകളെയൊക്കെ സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം പലവിധത്തിലുള്ള ഷെഡ്യൂളുകൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഓരോ സമയവും എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് സ്ഥാനാർത്ഥിയായ ഘട്ടത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ അദ്ദേഹം രാഷ്ട്രീയമൊക്കെ സംസാരിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനമെടുത്തിരുന്നു. അദ്ദേഹം ഇപ്പം നമുക്കൊപ്പം ചേരുന്നുണ്ട്. അങ്ങൊരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരെയൊക്കെ കണ്ട് വോട്ടഭ്യർത്ഥിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. വർഗീസ് സാറൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവിടെ എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഇതിലിപ്പം അങ്ങേപ്പറ്റി എൽ ഡി എഫും യു ഡി എഫും ഒക്കെ പറയുന്നത് ഒരു സ്പോൺസേഡ് കാൻഡിഡേറ്റ് ആണെന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അതിനോട് അങ്ങയുടെ മറുപടി എന്തായിരിക്കും?
ഞാനങ്ങനെ ആരുടെയും സ്പോൺസേഡ് സ്ഥാനാർത്ഥിയൊന്നുമല്ല. ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ആണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഞാൻ എന്നെ ആരും സ്പോൺസർ ചെയ്തതല്ല. ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ഈ മണ്ണിൽ ജനിച്ചു വളർന്നതാണ്. ഞാൻ ഈ കുടിയേറ്റക്കാരുടെ, ഈ കർഷകരുടെ ഇടയ്ക്ക് പ്രവർത്തിച്ച ആളാണ്. മറ്റാരെക്കാളും കൂടുതൽ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച ആളാണ്. ബുദ്ധിമുട്ടി പ്രവർത്തിച്ച ആളാണ്. ഇവിടെ ഈ അവികസിത മേഖലയിൽ കൂടി എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും നടന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട് ഇവിടെ. അങ്ങനെ ആരെയും സ്പോൺസർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നാൽപ്പത്തേഴ് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും എൽ ഡി എഫും യു ഡി എഫും അങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നതെന്ന്?
അത് അത് അവർക്ക് മനസ്സിലായി. എൻ്റെ സ്ഥാനാർത്ഥിത്വം അവർക്ക് ഭീഷണിയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഞങ്ങളെ അവർ പരിഗണിക്കുന്നുവല്ലോ. ഞങ്ങൾ എൻ്റെ സ്ഥാനാർത്ഥിത്വം അവർക്ക് അവർക്ക് ഇരു കൂട്ടർക്കും ഭീഷണിയാണ്. ഇവിടുത്തെ കുടിയേറ്റ മേഖലയിൽ, ഈ മേഖലയിൽ, ഈ മലയോര മേഖലയിൽ ബി ജെ പി ശക്തമായ മുന്നേറ്റം നടത്തുകയാണ്. മുന്നേറ്റം നടത്താനുള്ള ഇതാണ്. എനിക്ക് ഒരുപാടേറെ ബന്ധങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കും. നല്ല അടിയൊഴുക്കുകളുണ്ട്. അതാണ് അവർ ഇപ്പം ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ നിന്ന് വലിയൊരു മാറ്റം ഇത്തവണ ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടിയേറ്റ മേഖലയിൽ, ക്രിസ്ത്യൻ മേഖലയിൽ ബി ജെ പിയോടുള്ള അനുഭാവം വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. കുറേ പേര് ഡിസ്ഗേസ്ഡ് ബി ജെ പിക്കാരുണ്ട് ഇവിടെ. അത് ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നൊക്കെ വിളിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അവരൊക്കെ ഇനിയും സജീവമായി രംഗത്തിറങ്ങും. നല്ല അടിയൊഴുക്കുകൾ ഈ മേഖലയിലുണ്ടാകും.
ഇനിയിപ്പം അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? ഇനിയിപ്പം കോവിലത്തൊക്കെ പോയി
ഇന്ന് ഞങ്ങൾ പിന്നെ രാവിലെ കോവിലത്ത് പോയി, എടക്കര വി വി പ്രകാശിൻ്റെ വീട്ടിൽ പോയി. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ അദ്ദേഹം സുഖമില്ലാതെ കിടക്കുന്ന അവിടെ പോയി കണ്ടു. പിന്നെ മറ്റു പല വീടുകളിലും ക്രിസ്ത്യൻ മേഖലയിലുള്ള വീടുകളിൽ പോയി. ഞങ്ങളിന്ന് പിന്നെ ബിഷപ്പുമാരെ എല്ലാം കാണുക എന്നുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ കെ സി ബി സിയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവരെല്ലാം എറണാകുളത്താണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറ്റുമെങ്കിൽ അവിടെ പോകും, ബാക്കിയുള്ളവരെയും കാണും.
സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ക്രൈസ്തവ വോട്ടുകൾ പൂർണ്ണമായിട്ടും എത്തുമോ?
പൂർണ്ണമായിട്ടല്ലെങ്കിൽ ഒരു ബഹുഭൂരിപക്ഷം വോട്ട് എത്തും. കാരണം ക്രൈസ്തവരുടെ ഇടയ്ക്കിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഈ ക്രൈസ്തവ വോട്ടുറപ്പിക്കാൻ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് എന്തായാലും സ്ഥാനാർത്ഥിയുടെ സന്ദർശനമൊക്കെ നടക്കുന്നത്. വിവരങ്ങളുമായി ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, സ്ഥാനാർത്ഥി ഇപ്പോൾ മണ്ഡലത്തിലുണ്ടോ? അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു ഒരു യാത്രയൊക്കെ ഉണ്ട് ചില സന്ദർശനങ്ങൾക്കായി എന്ന്. നല്ല അടിയൊഴുക്കുണ്ടെന്നാ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ എവിടേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്?
റോഷ്നി, നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നത് ബിഷപ്പുമാരെയൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടി ജില്ലയിൽ നിന്ന്, ക്ഷമിക്കണം, മണ്ഡലത്തിൽ നിന്ന് പോകുമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് തൽക്കാലം റദ്ദ് ചെയ്തിട്ടുണ്ട്. പകരം വി ഐ പി വോട്ടർമാരെ നേരിൽ കാണുകയാണ്. സ്വകാര്യ സന്ദർശനം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പോകുന്നത്. അതുകൊണ്ട് കൃത്യമായ ലൊക്കേഷൻ നിലവിൽ പങ്കുവച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു അടിയൊഴുക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷ മോഹൻ ജോർജ് മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളം ഈ മേഖലയിൽ പ്രവർത്തിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ക്രൈസ്തവ മേഖലകളിലേക്കൊക്കെ കൂടുതൽ കയറി ചെല്ലാൻ കഴിയുന്ന ഒരു ബന്ധം തനിക്കുണ്ട് എന്നുള്ളതാണ് മോഹൻ ജോർജിന്റെ അവകാശവാദം. നേരത്തെ തന്നെ ബി ജെ പി ഈ കാര്യം തന്നെയാണ് ലക്ഷ്യം വെച്ചത് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇടത് വലത് മുന്നണികൾ തയ്യാറായില്ലെങ്കിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തേക്ക് ഇറക്കുക എന്നുള്ളതായിരുന്നു ഒരു സ്ട്രാറ്റജിയായി ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗവുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ കുറെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനെ കൂടി ഭാഗമായാണ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ. ഇന്ന് രാവിലെ കോവിലകത്ത് നിന്നാണ് അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. അവിടെയും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ സംഘപരിവാറുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച ആളുകളെയൊക്കെ കാണുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. അതിനുശേഷം പിന്നീട് കോടതിയിലേക്ക് എത്തി. Nilambur കോടതിയിൽ മോഹൻ ജോർജ് പ്രാക്ടീസ് ചെയ്യുന്ന കോടതി കൂടിയാണ്. അവിടെ എത്തി അഭിഭാഷകരെയൊക്കെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. Nilambur മാർക്കറ്റിലും അദ്ദേഹം സന്ദർശനം നടത്തിയിട്ടുണ്ട്. ചില ദേവാലയങ്ങളിൽ, ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹം എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായും വോട്ടുറപ്പിക്കാനുള്ള നീക്കങ്ങൾ, അത് ഒരു പരക്കെയുള്ള പ്രചാരണം എന്നുള്ളതല്ല, മറിച്ച് കൃത്യമായി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രചാരണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷനൊക്കെ പറഞ്ഞത്, മുൻപ് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെത്തിയപ്പോൾ പറഞ്ഞത് ഭൂരിപക്ഷ സമുദായത്തെ അവഗണിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ട്, ക്രൈസ്തവരെയും ഭൂരിപക്ഷ സമുദായത്തെയൊക്കെ മലപ്പുറം ജില്ലയിലും ഉൾപ്പെടെ വലിയ രീതിയിൽ അവഗണിക്കുന്നു എന്നുള്ള ആക്ഷേപം മുന്നോട്ട് വെച്ചിരുന്നു. അതൊക്കെ തന്നെ ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ എന്നുള്ളതാണ് പ്രധാനമായുമുള്ള ഒരു നീക്കമായി പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരുമൊക്കെ ബി ജെ പിയുടെ പ്രചരണത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര കണ്ട് ഇല്ല നിലവിൽ. അതിനപ്പുറത്തേക്ക് ഇനി ഉണ്ടാകാൻ സാധ്യത താരതമ്യേന കുറവാണ്. പ്രാദേശിക നേതാക്കളാണ് പ്രധാനമായും ഈ ഒരു പ്രചാരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. എങ്കിൽ പോലും അവർക്ക് ഇവിടെ ഗ്രൗണ്ടിലുള്ളവരെ അറിയാം എന്നുള്ളതാണ് ആത്മവിശ്വാസം. അതിനപ്പുറത്ത് കേന്ദ്രമന്ത്രിമാരൊക്കെ വരും ദിവസങ്ങളിൽ പ്രചാരണത്തിന് വന്നു പോകുന്ന സ്ഥിതിവിശേഷമായിരിക്കും. സംസ്ഥാന നേതാക്കൾ ഇവിടെ ക്യാമ്പ് ചെയ്ത് പൂർണ്ണ സമയം നിരീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഉണ്ടാകില്ല. പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ മണ്ഡലത്തിലുണ്ട്. അവരുടെ ഒരു മേൽനോട്ടമുണ്ടാകും. അതിനപ്പുറത്ത് വലിയ ഒരു ടീമിനെ ഇറക്കിയുള്ള പ്രചാരണം എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കുക എന്നുള്ളതിന് മുൻഗണന കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മോഹൻ ജോർജ് സ്ഥാനാർത്ഥിയായതോടുകൂടി അദ്ദേഹത്തെ കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിച്ച് അവിടെയുള്ള പ്രവർത്തകരുമായൊക്കെ സംസാരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് വിഹിതം ഉയർത്താൻ ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ തന്നെയാണ് NDA ക്യാമ്പിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടായിരത്തിലധികം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷമോ അല്ലെങ്കിൽ അതിന് മുൻപോ ബി ജെ പി കാൻഡിഡേറ്റ് താമര ചിഹ്നത്തിൽ വന്നപ്പോഴൊന്നും വലിയൊരു വോട്ട് വിഹിതം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മത്സരിക്കേണ്ടതില്ല, ഇത് വരുത്തിവെച്ച തെരഞ്ഞെടുപ്പാണ് എന്നുള്ള നിലപാടൊക്കെ ബി ജെ പി മുന്നോട്ട് വെച്ചത്. പക്ഷേ പ്രാദേശിക നേതൃത്വമൊക്കെ ഇടപെട്ടു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഈ ഇപ്പോൾ മത്സരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കാര്യമായി ബാധിക്കും എന്നുള്ള ഒരു നിലപാട് അവർ മുന്നോട്ട് വെച്ചു. അതുകൂടി കണക്കിലെടുത്താണ് പിന്നീട് ആ, ഇങ്ങനെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ ആ, കൊണ്ടുവരാം എന്നുള്ള നിലപാടിലേക്ക് ആ, സംസ്ഥാന ബി ജെ പി നേതൃത്വമൊക്കെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ ഈ പ്രചാരണ പരിപാടികൾക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കൺവെൻഷനുകളിലേക്കൊക്കെ വരുന്ന ദിവസങ്ങളിൽ കടക്കും. ഈ, ആ, ഇന്നും നാളെയുമായി സ്വകാര്യ സന്ദർശനം പൂർത്തിയാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ, കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ കൂടുതൽ വോട്ടുകൾ പിടിക്കുക, അത് മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിച്ച് ആ, വോട്ട് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് NDA ക്യാമ്പ് പോകുന്നു എന്ന് തന്നെ അനുമാനിക്കുകയും ചെയ്യാം.
ഓക്കെ.